നമസ്കാരം. പുതിയൊരു കാർ വാങ്ങുമ്പോൾ പല ഘടകങ്ങളും നോക്കിയാവും നമ്മളിൽ പലരും വാങ്ങുക. മൈലേജ്, സേഫ്റ്റി, ഡിസൈൻ, ഫീച്ചറുകൾ, പണത്തിന് നൽകുന്ന മൂല്യം, പ്രായോഗികത, റൈഡിംഗ് കംഫർട്ട്, ഈ കാര്യങ്ങളെല്ലാം വാഹനം വാങ്ങുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാറുണ്ട്. മറ്റു ചിലരാവട്ടെ റീസെയിൽ വാല്യൂ എന്തുണ്ടാകും എന്ന് നോക്കിയാവും കാർ തിരഞ്ഞെടുക്കുക. പുതിയത് വാങ്ങാൻ മുടക്കുന്ന തുക വിൽക്കുമ്പോഴും വലിയ നഷ്ടമില്ലാതെ കിട്ടിയാൽ ആർക്കാണല്ലേ സന്തോഷമില്ലാത്തത്? ഒരു പത്തു കൊല്ലം മുമ്പ് സ്വിഫ്റ്റ് എല്ലാം വാങ്ങിയവർ ഇപ്പോൾ അതേ വിലയ്ക്കാണ് സെക്കൻഡ് ഹാൻഡ് വിപണിയിൽ വിറ്റഴിക്കുന്നത്. ഇത്തരം ചില കാറുകളുണ്ട്, വൻ ഡിമാൻഡിൽ റീസെയിൽ വാല്യൂ കിട്ടുന്നവ. ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ പല ഉപഭോക്താക്കളും പുതിയ ഒരെണ്ണം വാങ്ങുമ്പോൾ കാറിൻ്റെ റീസെയിൽ വാല്യൂ പരിഗണിക്കാതിരിക്കാൻ മടി കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഒരു നിശ്ചിത കാലയളവിലേക്ക് കാർ സ്വന്തമാക്കിയ ശേഷം വിൽക്കുമ്പോൾ വാങ്ങുന്നയാൾക്ക് എത്ര പണം പ്രതീക്ഷിക്കാമെന്ന് നിർണ്ണയിക്കുന്ന രീതിയാണിത്. ഇന്ത്യയിലെ കാറുകളുടെ പുനർവിൽപ്പന മൂല്യത്തെ പല ഘടകങ്ങളായാണ് സ്വാധീനിക്കുന്നത്. നിങ്ങളുടെ കാർ വിൽക്കുമ്പോൾ നല്ല വരുമാനം നേടാൻ പദ്ധതിയിടുകയാണെങ്കിൽ ഈ ഘടകങ്ങൾ വിലയിരുത്തിയ ശേഷം മാത്രം ഒരു കാർ വാങ്ങുന്നതിലേക്ക് എത്തുക. സാധാരണയായി ഒരു കാറിന്റെ റീസെയിൽ വാല്യൂ നിർണ്ണയിക്കുന്നത് അതിന്റെ ബ്രാൻഡും മോഡലും നിർമ്മാണ വർഷം, നിറം, കണ്ടീഷൻ, ഡിമാൻഡ്, ഫീച്ചറുകൾ, പെർഫോമൻസ് തുടങ്ങിയ ഘടകങ്ങളാണ്. ഇന്ത്യയിൽ മികച്ച റീസെയിൽ വാല്യൂ വാഗ്ദാനം ചെയ്യുന്ന വിവിധ സെഗ്മെന്റുകളിലായി നിരവധി കാറുകളുണ്ട്. ഒരു നിശ്ചിത കാലയളവിലേക്ക് നിങ്ങളൊരു കാർ വാങ്ങുകയും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അത് വിൽക്കുകയും ചെയ്യും, ഈ ഒരു ചിന്തയോടെയാണ് നിങ്ങൾ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാറുകൾ തിരഞ്ഞെടുക്കുന്നത് ഉചിതമാവും. ഏറ്റവും പുതിയ പഠനങ്ങൾ പ്രകാരം രാജ്യത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ ലഭിക്കുന്ന കാറുകൾ ഏതെല്ലാമാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യം തന്നെ മാരുതി സ്വിഫ്റ്റ് ആണ്. മുമ്പ് പറഞ്ഞതുപോലെ ഇന്ത്യയിൽ യൂസ്ഡ് സെഗ്മെന്റിലായാലും പുത്തൻ വിപണിയിലായാലും ഏറ്റവും ഡിമാൻഡുള്ള കാറാണ് സ്വിഫ്റ്റ്. നല്ല സെക്കൻഡ് മോഡൽ ഉണ്ടെങ്കിൽ പറയുന്ന വിലക്കെടുക്കാൻ ആളുകൾ ക്യൂവിലാണ്. പ്രായോഗികമായ രൂപകൽപ്പന, ഉയർന്ന മാർക്കറ്റ് ഫീച്ചറുകൾ, പെപ്പിയായ one point two litre petrol engine എന്നിവയെല്ലാമാണ് മാരുതിയുടെ ഈ കാറിനെ വേറിട്ടു നിർത്തുന്നത്. Petrol, petrol C N G ഇന്ധന ഓപ്ഷനുകളിലും വാഹനം പുതുതായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ തേടിയിരിപ്പുണ്ട്. അതേസമയം ഹാച്ച്ബാക്കിനുള്ള ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ മാനുവൽ എ എം ടി യൂണിറ്റുകൾ ഉൾപ്പെടുന്നു. സ്വകാര്യ ബയർ സെഗ്മെന്റുകളിലെ ജനപ്രീതിക്ക് പുറമെ ഫ്ലീറ്റ് ഓപ്പറേറ്റർമാർക്കിടയിൽ ഉയർന്ന ഡിമാൻഡുള്ള കാറുകളിലൊന്നാണ് സ്വിഫ്റ്റ് എന്നതും ശ്രദ്ധേയമാണ്. അടുത്തതായി ഹോണ്ട സിറ്റിയാണ്. യൂസ്ഡ് കാർ വിപണിയിലെ ഏറ്റവും ജനപ്രിയമായ കാറുകളിലൊന്നാണിത്. പുതിയ പാസഞ്ചർ വാഹന വിപണിയിൽ സെഡാനുകളുടെ വിൽപ്പന എണ്ണം കുറയുന്നുണ്ടെങ്കിലും ഈ മിഡ് സൈസ് സെഡാൻ മികച്ച റീസെയിൽ വാല്യൂ നേടുന്നത് തുടരുകയാണ്. പുതിയത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാറ് പതിനൊന്ന് പോയിന്റ് ആറ് മൂന്ന് ലക്ഷം രൂപ മുതൽ സ്വന്തമാക്കാനാവും. പ്രീമിയവും സൗകര്യവും പ്രദാനം ചെയ്യുന്ന ഒരു സ്റ്റൈലിഷ് ഉയർന്ന മാർക്കറ്റ് സെഡാനായിട്ടാണ് സിറ്റി വരുന്നത്. ശക്തമായ വൺ പോയിന്റ് ഫൈവ് ലിറ്റർ എഞ്ചിനാണ് ഇതിനുള്ളത്. ഒപ്പം manual C V T gear box ഓപ്ഷനുകളിലും വാങ്ങാനാവും. മാത്രമല്ല, ആദ്യ തലമുറ മോഡൽ മുതൽ പുതിയ തലമുറ മോഡൽ ഉൾപ്പെടെയുള്ളവ വാങ്ങാൻ സെക്കൻഡ് ഹാൻഡ് വിപണിയിൽ ആളുകളുമുണ്ട്.
ആയതിനാൽ ഇപ്പോൾ ഒന്ന് വാങ്ങിയിട്ടാലും കുറച്ചു നാൾ കഴിഞ്ഞ് കൊടുക്കാൻ തോന്നിയാൽ അധികം നഷ്ടമൊന്നുമില്ലാതെ വണ്ടി വിൽക്കാൻ കഴിയും. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റയെക്കുറിച്ചാണ്. ഈ ഇതിഹാസ മോഡലിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല. വാങ്ങുന്ന പൈസയ്ക്ക് അധികം നഷ്ടമില്ലാതെ വിൽക്കാൻ കഴിയുന്ന ചുരുക്കം ചില വണ്ടികളിൽ പ്രധാനപ്പെട്ട ഒരു വണ്ടിയാണ് ഇന്നോവ. ടൊയോട്ടയുടെ നിലവിലെ ഉൽപ്പന്ന പോർട്ട്ഫോളിയോയിൽ ഇന്നോവ ക്രിസ്റ്റയും ഇന്നോവ ഹൈക്രോസും ഉണ്ട്. പ്രീമിയം ഡിസൈൻ, സുഖസൗകര്യങ്ങൾ, കരുത്തുറ്റ എഞ്ചിൻ, ഉയർന്ന മാർക്കറ്റ് സവിശേഷതകൾ എന്നിവ ഇന്നോവ ക്രിസ്റ്റയെ മികച്ച റീസെയിൽ വാല്യൂ നേടാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അടുത്ത് പറയാൻ പോകുന്ന വണ്ടി മഹീന്ദ്ര സ്കോർപിയോ ആണ്. ഇന്ത്യയിലെ എസ് യു വികളുടെ ബിഗ് ഡാഡി എന്നറിയപ്പെടുന്ന മോഡൽ വളരെ കാലമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന എസ് യു വികളിൽ ഒന്നാണ്. Boxy design, power packed performance, എവിടെയും പോകാനുള്ള കഴിവ് എന്നിവ ഈ വാഹനത്തെ ആകർഷകമാക്കി മാറ്റുന്നു. ഇന്ത്യയിൽ വലിയ റീസെയിൽ വാല്യൂ നേടുന്ന കാറുകളിൽ ഒന്നായാണ് മഹീന്ദ്ര സ്കോർപിയോ കണക്കാക്കപ്പെടുന്നത്. ഇനി വരുന്നത് മാരുതി ഡിസയർ ആണ്. രാജ്യത്ത് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന കോമ്പാക്ട് സെഡാനുകളിൽ ഒന്നാണ് ഡിസയർ. എസ് യു വികളുടെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതിക്കിടയിൽ സെഡാനുകളുടെ വിൽപ്പന ഇന്ത്യയിൽ ഉടനീളം കുറഞ്ഞു വരികയാണെങ്കിലും പ്രതിമാസം പതിനായിരക്കണക്കിന് ഡിസയറാണ് മാരുതി വിറ്റഴിക്കുന്നത്. പ്രധാനമായും സ്വിഫ്റ്റിന്റെ സെഡാൻ പതിപ്പായതിനാൽ ഹാച്ച്ബാക്കിനൊപ്പം എഞ്ചിൻ ഉൾപ്പെടെ നിരവധി സവിശേഷതകളും ഘടകങ്ങളും ഡിസയർ പങ്കിടുന്നു. ഇവയൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാണെന്ന് തോന്നിയാൽ തീർച്ചയായും മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക.